നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അന്ന് ഞാൻ ബാത്റൂമിൽ കയറി വാതിലടച്ച് പൊട്ടിക്കരഞ്ഞു, നിരാശ കൊണ്ട് പൊട്ടിക്കരഞ്ഞു. ചെയ്യുന്നതൊന്നും ശരിയാവുന്നില്ല. പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കവേ വാതിലിലൊരു തട്ട് കേട്ടു. തുറന്നു നോക്കുമ്പോൾ Leo Messi. അദ്ദേഹം എന്നോട് ചില കാര്യങ്ങൾ പറഞ്ഞു. പിന്നീട് നടന്നത് നിങ്ങൾ കണ്ടതല്ലേ? Neymar ജൂനിയറാ പറയുന്നത്. അന്ന് Barcelona യിൽ വെച്ച് നിരാശനായിട്ട് കളിക്കളത്തിലൊന്നും ശരിയാവാതെ നിൽക്കുമ്പോൾ Leo Messi വന്ന് ബാത്റൂമിൻ്റെ വാതിൽ തട്ടി പുറത്ത് നിന്നുകൊണ്ട് തന്നോട് ചില കാര്യങ്ങൾ പറഞ്ഞു. പിന്നാലെ Dani Alves വന്നു ചില കാര്യങ്ങൾ പറഞ്ഞു. അവർ തന്ന സ്ട്രെങ്ത്താണ് തന്നെ പിന്നെ അവിടെ തുടരാൻ കെൽപ്പുള്ളവനാക്കി മാറ്റിയത് എന്ന് Neymar പറയുന്നു. യെസ്, റൊമാരിയോയുമായിട്ടുള്ള പോഡ്കാസ്റ്റിൽ പല കാര്യങ്ങളും Neymar പങ്കുവെക്കുന്നുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട കാര്യം, റൊമാരിയോയുടെ ചോദ്യങ്ങൾ അത്തരത്തില ഡയറക്റ്റായിട്ടാ ചോദ്യം, കൃത്യമായ മറുപടി ഇങ്ങ് കിട്ടണം. ബ്രസീലിയൻ ഇതിഹാസമല്ലേ? അപ്പോൾ അദ്ദേഹത്തിന് മുന്നിൽ Neymar ഉം അങ്ങനെ തന്നെയായിരിക്കും പ്രതികരിക്കുക. തൻ്റെ ആരാധനാപാത്രങ്ങളിൽ ഒരാളോടല്ലേ മറുപടി പറയുന്നത്. സോ വിശദമായി വ്യക്തമായി തന്നെ Neymar ഉം കാര്യങ്ങൾ പറയുന്നു. Barcelona യിലേക്ക് ചേക്കേറിയ സമയത്ത് നിങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്? അതാണ് ചോദ്യം. കാരണം ബ്രസീലിയൻ ലീഗിൽ വണ്ടർ കിഡായിട്ട് വളർന്നു വന്ന് യൂറോപ്യൻ ലീഗിലേക്ക് പോകുമ്പോൾ കാര്യങ്ങൾ എളുപ്പമല്ല. വിനിയൊക്കെ സ്ട്രഗിൾ ചെയ്ത് നമ്മൾ കണ്ടു, പലരും സ്ട്രഗിൾ ചെയ്ത് കണ്ടു. ഈവൻ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ പൊളിച്ചടുക്കി വന്നിട്ട് റാഫീഞ്ഞ തുടക്കത്തിൽ Barcelona യിൽ ബുദ്ധിമുട്ടിയത് കണ്ടു. Brazil ഇലെല്ലാം എല്ലാവരും പറഞ്ഞു പാടി പുകഴ്ത്തി അടുത്ത R9 എന്ന് വിളിച്ച വിക്ടർ റോക്കിന് Barcelona യിലെത്തിയപ്പോൾ എന്താ പറ്റിയത്? സോ Neymar ഉം അത് അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് കൂടെ നിന്ന് ഒപ്പം നിർത്തി കൈപിടിച്ച് മുകളിലേക്ക് കൊണ്ടുപോയി Leo Messi, Dani Alves, അങ്ങനെയുള്ള സുഹൃത്തുക്കൾ. പറയുന്നു Neymar Jr ആ സംഭവത്തെക്കുറിച്ച്. അദ്ദേഹത്തോടുള്ള ചോദ്യം, എന്താണ് നിങ്ങൾ Barcelona യിലെത്തിയപ്പോൾ നിങ്ങൾ നേരിട്ട ഏറ്റവും വലിയ പ്രശ്നം എന്തായിരുന്നു, ബുദ്ധിമുട്ടെന്തായിരുന്നു? മറുപടി, എന്നെ സംബന്ധിച്ചിടത്തോളം കളിക്കളത്തിലായിരുന്നു വലിയ പ്രശ്നം. ഞാൻ Brazil ഇൽ നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ 21-22 വയസ്സിലാണ് അങ്ങോട്ടേക്ക് Barcelona യിലേക്ക് എത്തുന്നത്. ഞാൻ അപ്പോൾ Brazil ഇനൊപ്പം കോൺഫെഡറേഷൻ കപ്പ് വിജയിച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, സ്പെയിനിനെ തോൽപ്പിച്ച ആ കിരീടം ചൂടിയത്. പക്ഷേ എനിക്ക് വേണ്ടത്ര കോൺഫിഡൻസ് തോന്നുന്നുണ്ടായിരുന്നില്ല Barca യുടെ ജേഴ്സി കളിക്കുമ്പോൾ. ആ 5-6 മാസക്കാലമുണ്ടല്ലോ, വലിയ ബുദ്ധിമുട്ടായിരുന്നു. വളരെ ഹെൽപ്ലെസ് ആയിട്ട് എനിക്ക് തോന്നി. ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ ചെയ്യുന്നതൊക്കെ തെറ്റായി പോകുന്നുണ്ടായിരുന്നു. എൻ്റെ എല്ലാ തീരുമാനങ്ങളും തെറ്റിപ്പോകുന്നുണ്ടായിരുന്നു കളിക്കളത്തിൽ. ഒരു ദിവസം എനിക്ക് കംപ്ലീറ്റ്ലി ഹോപ്പ്ലെസ് ആയി തോന്നി. ഇനിയൊരു പ്രതീക്ഷയുമില്ല എന്നെനിക്ക് തോന്നി. ഞാനിപ്പോഴും അത് ഓർക്കുന്നുണ്ട്. ആ കളിയുടെ ഹാഫ് ടൈം സമയത്ത്, ബിൽബാവോക്കെതിരെയുള്ള കളിയുടെ ഹാഫ് ടൈം സമയത്ത് ഞാൻ വളരെയധികം ദേഷ്യത്തിലായിരുന്നു. എന്നോട് തന്നെ എനിക്ക് വലിയ ദേഷ്യമായിരുന്നു. സ്വയം ഒരുപാട് കാര്യങ്ങൾക്ക് ഞാൻ എന്നെ കുറ്റപ്പെടുത്തുകയായിരുന്നു. കളിക്കളത്തിലൊക്കെ ഞാൻ നശിപ്പിക്കുകയായിരുന്നു. കിട്ടുന്ന അവസരങ്ങളും മറ്റുമൊക്കെ ആകെ മെസ്സായിരുന്നു.
ഞാൻ ബാത്റൂമിലേക്ക് പോയി. അവിടെ ഞാൻ പൊട്ടിക്കരയാൻ തുടങ്ങി. വാതിലടച്ച് പൊട്ടിക്കരയാൻ തുടങ്ങി. ഞാൻ ചിന്തിച്ചു, എന്താണ് സംഭവിക്കുന്നത്? എനിക്ക് വലിയ ദേഷ്യമുണ്ടായിരുന്നു, എന്നോട് തന്നെ സ്വയം ദേഷ്യമായിരുന്നു. Then ഞാൻ കേട്ടു, വാതിലൊരു മുട്ട് കേട്ടു. Then I heard a knock on the door. ഞാൻ വാതിൽ തുറന്നപ്പോൾ അവിടെ Messi നിൽപ്പുണ്ടായിരുന്നു. അദ്ദേഹം എന്നോട് ചോദിച്ചു, എന്തിനാ നീ കരയുന്നത്? ഞാൻ നോ, നത്തിങ് നത്തിങ് എന്ന് പറഞ്ഞു. പക്ഷേ Messi ക്ക് കാര്യം മനസ്സിലായി. അദ്ദേഹം എന്നെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. Then Dani Alves വന്നു, എന്നോട് പറഞ്ഞു, കാം ഡൗൺ, ശാന്തനായിരിക്കും നീ, ഞങ്ങളൊക്കെ ഇവിടെ ഇല്ല, നിന്നെ സഹായിക്കാനല്ലേ ഞങ്ങളുള്ളത്. നീ എങ്ങനെയാണോ ഫുട്ബോൾ കളിച്ചിരുന്നത് അങ്ങനെ നീ ഫുട്ബോൾ കളിക്കണം. നിൻ്റെ ഏറ്റവും ബെസ്റ്റ് പുറത്തെടുക്കാൻ ഞങ്ങളിവിടെയുണ്ട്. നിന്നെപ്പോലെ നീ എന്താണ് സാന്റോസിൽ ചെയ്തിരുന്നത് അതുപോലെ നീ ഇവിടെ ചെയ്യണം. ഒരു പ്രഷറും നിനക്ക് വേണ്ട. നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിനക്ക് ഞങ്ങളെ സമീപിക്കാം, ഞാനിവിടെയുണ്ട്, Messi ഇവിടെയുണ്ട്, ഞങ്ങളെ നിനക്ക് സമീപിക്കാം എന്ന് പറഞ്ഞ് അദ്ദേഹം വളരെ വേഗത്തിൽ എന്നോട് പറഞ്ഞിട്ട് അദ്ദേഹവും അവിടെ നിന്ന് കടന്നുപോയി. ആഫ്റ്റർ that ഞാൻ കൂടുതൽ കോൺഫിഡൻസോടുകൂടി കളിക്കാൻ തുടങ്ങി. കളിക്കുക എന്നുള്ളത് വളരെ എക്സൈറ്റഡ് ആയിട്ട് എനിക്ക് തോന്നി. Then things started to go well എന്നാണ് Neymar പറഞ്ഞത്. എങ്ങനെയാണ് Messi യും Dani ആൽവസും ഒക്കെ ചേർന്നുകൊണ്ട് തൻ്റെ കോൺഫിഡൻസ് തിരികെ തന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.